അപ്പൊ നമ്മള് വേറെ പണിയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ നടക്കുമ്പോ കേട്ടാ. ഇവിടുന്ന് കുറച്ച് ആൾക്കാർ ജാക്ക് ഫ്രൂട്ട്, ജാക്ക് ഫ്രൂട്ട് എന്ന് വെച്ചാൽ ചക്ക, ഇംഗ്ലീഷ് അറിയാത്തൊക്കെ പറഞ്ഞു തന്നെ ചക്ക പൊളിക്കുന്ന. അപ്പൊ നമുക്ക് ഇന്ന് ആക്കാം, നോക്കാം ചക്ക.
ആയി, നമുക്ക് ചക്ക ഷേക്ക്
നമുക്കൊന്ന് ചക്ക ഷേക്ക് അടിച്ച് നോക്കിയാലോ, എങ്ങനെയുണ്ട് നോക്കാം അല്ലേ?
ആ നോക്കാം.
ഓക്കെ,
കഷ്ടപ്പെട്ടെടുത്തോണ്ടൊന്നല്ലേ, വെറുതെ കിട്ടിയപ്പെടുത്തണം, വെറുതെ തിന്നല്ല. നമ്മൾ ചക്ക പൊളിക്കാൻ തുടങ്ങി ഗൈസ്.
നമ്മളെ ചക്ക പൊളിക്കുന്ന ആളെ കാണുന്നു കേട്ടോ.
ആയി,
ഹായ് നിരഞ്ജൻ ചക്ക. ഇവിടെ ഒരാൾ ചക്ക പൊളിക്കുന്നുണ്ട്, ചെറിയൊരാള്.
അതങ്ങനെ ചക്ക വെച്ചിട്ടുള്ള പണിയാണ്
അയ്യോ പാവം.
നമുക്ക് കിട്ടുന്നതെല്ലാം.
ഇത് ടേസ്റ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ട് കേട്ടാ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അല്ലേ?
നല്ല മധുരമുള്ള ചക്ക കേട്ടോ. ഇതേതാ ചക്ക? പഴഞ്ചക്ക.
പഴഞ്ഞക്ക.
അപ്പൊ പഴഞ്ചക്കയാണ്, അധികം പഴുത്തിട്ടില്ല, ഒരു മീഡിയം ടൈപ്പാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല മധുരമുണ്ട്.
രണ്ട് പാത്രം തേക്കുന്ന സോപ്പ് വാങ്ങണേ.
അപ്പം നമ്മൾ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള നമ്മുടെ ചക്ക ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു കട്ടപ്പാൽ വേണം. പിന്നെ നമ്മളൊരു ഹോർലിക്സിൻ്റെ ഒരു പൊടിയും എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചാണ് അടിക്കാൻ പോകുന്നത്. നമ്മുടെ ക്യാറ്റിനെ കണ്ടോ, കൂട്ടിൽ തന്നെയുണ്ട്. ഇവൻ നൈസായിട്ട് പുറത്ത് നോക്കുന്നത്, നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യമാണ് ഇവൻ പുറത്ത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ലൂക്കാ.
അപ്പോൾ നമ്മൾ നൈസായിട്ട് ഈ പാലിനെ നമ്മളൊരു പാത്രത്തിലോട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ചക്കേനെയാണ് ഇനി ആവശ്യം. ഈ കാണുന്ന ചക്ക നമ്മൾ നൈസായിട്ട് കുരുവെല്ലാം കളഞ്ഞ് നൈസായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ചക്ക നമുക്ക് ആദ്യം ഒന്ന് മിക്സർ ഗ്രൈൻഡറിലിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. മിൽക്ക് ചേർക്കാതെ നമ്മൾ അടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ആദ്യം ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഒന്ന് നമുക്കൊന്ന് അടിച്ച് നോക്കാം.
ചക്ക ഒരു പരുവായിട്ടുണ്ട്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചക്ക നമ്മൾ അടിച്ചെടുത്തത്.
അത് കട്ടപ്പാലിട്ട് നമ്മൾ പാലൊഴിക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു മിൽക്ക് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. മിൽക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
പഞ്ചാര നമ്മൾ ഇട്ടില്ലേ, അത് നമ്മൾ അടിക്കുമ്പോൾ തന്നെ
ഒരു മീഡിയമായിട്ട്, അതായത് നിങ്ങൾ അടിക്കുന്ന ഒരു ഗ്രൈൻഡറിൽ നിന്ന് തുളുമ്പാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നമ്മളിനി ഉപ്പിടുന്നു.
അതിനുശേഷം നമുക്ക് ഹോർലിക്സ് പൊടിയൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
അത് ഞാൻ ഇവൻ പറയുന്നൊന്നും ആക്കൂല ശരി. ഞാൻ ഡബ് ചെയ്ത് നിങ്ങൾക്ക് തോന്നണ്ടേ ഞാനങ്ങനെ നല്ല കാര്യം.
അത് ഏത് ഷെയ്ക്കിനായാലും ശരി മസ്റ്റാണ് ഈ ഹോർലിക്സിൻ്റെ പൊടിയെന്ന് പറഞ്ഞാൽ. ബൂസ്റ്റിൻ്റെ പൊടി ഇടുന്ന ആളുണ്ട്, പക്ഷേ തൽക്കാലം
തേക്കുന്നിടുന്ന ഇനി അടിക്കാനുണ്ട്.
നിന്റെ കയ്യയിൽ കാണുന്നുള്ളൂ സുഹൃത്തെ, അപ്പുറത്തിട്.
ഞാനിപ്പോൾ ഇവിടെ ഹോർലിക്സിൻ്റെ പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ ഇട്ടത്. അപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതിൽ വ്യത്യസ്തമായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു ഡയറി മിൽക്കും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സംഭവം എങ്ങനെയായിരിക്കും എന്നറിയില്ല, ഞാൻ എൻ്റെ ഒരു ഐഡിയ പ്രകാരം ചെയ്യുന്നതാണ്. അപ്പോൾ അത് നല്ലതാവുമോ അല്ലെങ്കിൽ കുടിക്കാൻ കൊള്ളാത്ത രീതിയിലാവുമോ എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും നമ്മൾ ഇതിലോട്ട് ഈ ഒരു സംഭവം ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്തു, നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഏതായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഷെയ്ക്കിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിത് കുടിച്ച് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നൈസായിട്ട് നമുക്ക് ഈ മിക്സർ ഗ്രൈൻഡറിൽ നിന്ന് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് ഈ ഒരു സംഭവത്തിനെ നമുക്ക് നൈസായിട്ട് ഒഴിച്ച് നോക്കാം. അതിനുശേഷം നമുക്കിത് ഓരോ ഗ്ലാസ്സിലൊക്കെ ആയിട്ട് നമുക്ക് ഓരോ ആൾ വെച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ അവസാനമായിട്ട് കുറച്ച് കസ്കസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്.
സംഭവം റെഡിയായി മക്കളെ.
ഒഴിച്ചോ,
ഇനി ഗ്ലാസ്സിലോട്ടൊന്ന് നൈസായിട്ടൊന്ന് ഒഴിക്കണം. അതിനുശേഷം വേറെ ഒന്നുമില്ല, നമ്മളെടുത്ത് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ്സിലും നമ്മൾ നിറയനെ തന്നെ നമ്മൾ ഒഴിച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന ഒരാളുണ്ട്.
കുടിച്ചു നോക്കിയേ,
നമ്മുടെ നിരഞ്ജനാണ് ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടടോ?
പൊളിയാ?
ഓ, പുള്ളിയുടെ റിസൾട്ട് പൊളിയാന്നാണ്.
അപ്പൊ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മളൊന്ന് കുടിച്ചു നോക്കാം. ഏതായാലും കുടിച്ചിട്ട് പൊളിയാന്നാണ് നമ്മളെ നിരഞ്ജൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. ഉം പൊളി സാധനം കേട്ടാ. നമ്മൾ ഈ വെയിൽ ടൈം ഉണ്ടാക്കാൻ പറ്റിയ സാധനം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ. എങ്ങനെയുണ്ട്? കുടിക്കാൻ മുന്നിൽ ഒരാൾ സൂപ്പറാന്ന് പറയുന്നേട്ടാ. കുഴപ്പമില്ല, ഒരു ബായ് പറ. ഓക്കെ.